കേരളത്തിലെ കാർഷിക മേഖല അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെയധികം സങ്കീർണമായി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ടാണ് നമ്മുടെ കാർഷിക മേഖല ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കാർഷിക മേഖലയെ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ അവഗണിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ചെറുപുഴയിൽ നിന്നും ഇരിട്ടിയിലേക്ക് ഞങ്ങളുടെ ഒന്നാം ഘട്ട ജാഥയാണ് നടക്കുന്നത്. കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ജാഥ ഈ ത്രിതല പഞ്ചായത്ത് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് ഇവിടുത്തെ ഭരണകർത്താക്കളെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മുഖ്യമായ ഉദ്ദേശം. ഈ ജാഥയിൽ ഞങ്ങൾ കാർഷിക മേഖലയിലെ ഒട്ടേറെ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വന്യമൃഗ ആക്രമണമാണ്. മലയോര മേഖലയിലും, മലയോര മേഖലയിൽ എന്ന് മാത്രമല്ല പട്ടണ പ്രദേശങ്ങളിൽ വരെ സാധാരണ ജനത്തിന് ജീവിക്കാൻ സാഹചര്യം ഇല്ലാത്ത ഒരു രീതിയിലാണ് ഇന്ന് വന്യമൃഗങ്ങൾ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷി ചെയ്ത് ജീവിക്കാൻ കർഷകന് ഒരു തരത്തിലും സാധിക്കുന്നില്ല. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സഹായിക്കാനായിട്ട്, സംരക്ഷിക്കാനായിട്ട് സർക്കാർ തയ്യാറാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതോടൊപ്പം തന്നെ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ആൾക്കാരും അതുപോലെ കൃഷിനാശം വന്ന ആൾക്കാരും അതുപോലെ കൃഷി പരിക്കേറ്റ ആൾക്കാരും അവർക്ക് കൊടുത്തു തീർക്കാനുള്ള ഈ നഷ്ടപരിഹാര തുക അതിപ്പോഴും ഗവൺമെന്റ് കാര്യമായിട്ട് കൊടുത്ത് തീർത്തിട്ടില്ല. ആ നഷ്ടപരിഹാര തുക എത്രയും നേരത്തെ കൊടുത്തു തീർക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കൊടുക്കുന്ന നഷ്ടപരിഹാര തുക വളരെ തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഞാൻ ഒരു കാര്യം പറയുകയാണ്, 24 ലക്ഷം രൂപയാണ് ആന ചവിട്ടി കൊന്നാൽ, ആന കൊന്നു കഴിഞ്ഞാൽ ഒരു ആളുടെ കുടുംബത്തിന് കൊടുക്കാൻ ധനസഹായം കൊടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് അത് കേവലം 10 ലക്ഷം രൂപ മാത്രമാണ് കൊടുക്കുന്നത്. 24 ലക്ഷം രൂപ കൊടുക്കേണ്ടതിൽ 10 ലക്ഷം രൂപ കൊടുത്ത് 14 ലക്ഷം രൂപ ഈ ഗവൺമെന്റ് അത് കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ആ കുടുംബത്തിന് കിട്ടേണ്ട പൈസയാണ്. പക്ഷേ കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് അതല്ല. ഒരു വ്യക്തി അദ്ദേഹം മരിച്ചാൽ മുന്നോട്ടുള്ള ജീവിതകാലം മുഴുവൻ എങ്ങനെ അദ്ദേഹത്തിന് ജീവിക്കാം, ആ ജീവിതത്തിന്റെ നിലവാരം കണക്കാക്കിക്കൊണ്ട് അതിന് കണക്കായിട്ട് മോട്ടോർ ക്ലെയിം ആക്സിഡന്റ് അതേ രീതിയിലുള്ള നഷ്ടപരിഹാര തുക കൊടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാർഷിക മേഖലയിൽ അങ്ങനെയാണെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തത്തിലും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തിലും ഒട്ടേറെ പണമാണ്, ഒട്ടേറെ കർഷകർക്കാണ് പണം കൊടുക്കാൻ ബാക്കിയായി കിടക്കുന്നത്. വളരെ നാമമാത്രമായ വളരെ തുച്ഛമായ തുകയാണ് അതിൽ ഗവൺമെന്റ് വകയിരുത്തി ഇരിക്കുന്നത്. ആ തുക വരെ കൊടുക്കാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. അതുകൊണ്ട് ആ തുക കൊടുക്കുകയും കൊടുത്തു തീർക്കുകയും അതോടൊപ്പം തന്നെ ഇന്നുള്ള നിലവിലുള്ള ആ തുക അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക.
ഞങ്ങൾ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് റബ്ബറിന് 250 രൂപ തറവില നിശ്ചയിച്ചുകൊണ്ട് ഇൻസെന്റീവ് അനുവദിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, രണ്ടാം ഗവൺമെന്റ് വന്ന അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പ്രധാനപ്പെട്ട ഒരു പത്രിക, ഒരു നിർദ്ദേശമായിരുന്നു റബ്ബറിന് 250 രൂപ തറവില നിശ്ചയിച്ചുകൊണ്ട് റബ്ബർ സംഭരിക്കുമെന്നുള്ളത്. പക്ഷേ എന്താ ഉണ്ടായത്? 250 രൂപ പ്രഖ്യാപനമല്ലാണ്ട് ഇന്നും ഒന്നും ചെയ്തിട്ടില്ല. 168 രൂപ വിലയുള്ളപ്പോൾ 170 രൂപ റബ്ബർ തറവില നിശ്ചയിച്ചുകൊണ്ട് ഏതാണ്ട് 500 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി. ആർക്കാ ഉപകാരം ഉണ്ടായ? ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. മറ്റൊന്ന് പറയാനുള്ള, ഇവിടുത്തെ ആത്മഹത്യ നിരക്ക് അത് കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരു വർഷം എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്? ബ്യൂറോ ഓഫ് എക്കണോമിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കഴിഞ്ഞ 10 വർഷം കൊണ്ട് 1,12,000 ആൾക്കാരാണ് ഈ ഇന്ത്യ രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. അത് കൃഷിയിലെ വിദഗ്ധര് പറയുന്നത് 2025 ആകുമ്പോഴത്തേക്കും അത് 1.25 ലക്ഷമാകുമെന്നാണ്. ഈ 1.25 ലക്ഷം ആൾക്കാർ ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം എന്താണ്? കൃഷി ആദായകരമല്ല. ഇന്ന് ഒരു കർഷകൻ കൃഷി ചെയ്താൽ അവന് 40% മാത്രമേ വരുമാനമുള്ളൂ. ബാക്കി 60% അവന് നഷ്ടമാണ്. അത് ഏതെങ്കിലും മേഖലയിലൂടെ അവന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കണം. ഈ പരിഹാരം ഉണ്ടാക്കാൻ ഇവിടുത്തെ സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ജാഥയിൽ നിന്ന് മുഖ്യമായും ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയെല്ലാം ഒട്ടേറെ കാർഷിക ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളെല്ലാം കേരള കടാശ്വാസ കമ്മീഷന്റെ പരിധിയിൽ കൊണ്ടുവന്നുകൊണ്ട് കടമെടുത്ത ആൾക്കാർക്ക് ആ ബാങ്കുകളിൽ നിന്നും കടം എടുത്ത ആൾക്കാർക്ക് ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇവിടുത്തെ കാർഷിക സഹകരണ ബാങ്കുകൾക്ക് ആവശ്യത്തിന് ലോൺ കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നാഷണലൈസ്ഡ് ബാങ്കും ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നെല്ലാം കർഷകർ കടമെടുക്കുന്നുണ്ട്. അവരുടെ കടത്തിനും കൂടി ഈ കടാശ്വാസ കമ്മീഷന്റെ ആനുകൂല്യം കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. അതുപോലെ തന്നെ കർഷകരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു കാര്യമാണ് സർഫാസി നിയമം. പണ്ടൊക്കെ ജപ്തി നടപടി വന്നു കഴിഞ്ഞാൽ അത് സഹകരണ ഡിപ്പാർട്ട്മെന്റിലൂടെയായിരുന്നു വന്നത്. ഇപ്പൊ സർഫാസി നിയമത്തിലൂടെ ആകുമ്പം ഒരു തരത്തിലും കർഷകന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ആ നിയമത്തിലും ആവശ്യമായ ഭേദഗതികൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.